നമസ്കാരം, UK Malayali ന്യൂസിലേക്ക് സ്വാഗതം. ഇംഗ്ലണ്ടിലെ പ്രധാന നഗരങ്ങളിൽ കഴിഞ്ഞ 3 വർഷത്തിനിടെ വീട്ടുവാടക £221 വർദ്ധിച്ചതായി പ്രോപ്പർട്ടി പോർട്ടലായ Zoopla ഏറ്റവും പുതിയ റിപ്പോർട്ട് വെളിപ്പെടുത്തുന്നു. ഈ കുത്തനെ വർധനവ് സാധാരണ കുടുംബങ്ങളെ സാമ്പത്തികമായി വലയ്ക്കുകയും ഉയർന്ന വാടക താങ്ങാനാവാതെ പലരും നഗരങ്ങളിലെ താമസം ഉപേക്ഷിച്ച് ഗ്രാമപ്രദേശങ്ങളിലേക്ക് ഉൾനാടുകളിലേക്ക് മാറുകയാണ്. വാടക വീടുകളുടെ ലഭ്യത കുറയുക, ഉയർന്ന ഡിമാൻഡ്, വീട്ടുടമകളുടെ മോർട്ട്ഗേജ് തിരിച്ചടവുകളുടെ വർധനവ് എന്നിവയാണ് ഈ വാടക വർധനവിന്റെ പ്രധാന കാരണങ്ങൾ. ഈ വസന്തകാലത്ത് ശരാശരി പ്രതിമാസ വാടക £1,283 ഉയർന്നു. ഇത് 21% വർധനവിന് തുല്യമാണ്. ഈ സാഹചര്യം വാടകക്കാരെ ജോലി മാറ്റാനോ നഗരങ്ങളിലെ തൊഴിലവസരങ്ങൾ നിരസിക്കാനോ മാതാപിതാക്കൾക്ക് കുട്ടികളുടെ ജീവിത ചെലവുകൾ സഹിക്കേണ്ട സ്ഥിതിയിലേക്കോ നയിച്ചിരുന്നു. നഗരങ്ങളിൽ വാടക വർധനവിന്റെ നിരക്ക് അല്പം കുറഞ്ഞുവെങ്കിലും റിയൽ എസ്റ്റേറ്റ് വിദഗ്ധർ വരും വർഷങ്ങളിൽ വാടക വർധനവ് തുടരുമെന്ന് പ്രവചിക്കുന്നു. ഉയർന്ന ജീവിത ചെലവ് കാരണം വാടകക്കാർക്ക് നഗരങ്ങളിൽ തുടരുന്നത് ബുദ്ധിമുട്ടായതിനാൽ പലരും കുറഞ്ഞ ചിലവിൽ ജീവിക്കാൻ ഗ്രാമീണ മേഖലകളിലേക്ക് മാറ്റം തേടുകയാണ്. UKയിൽ മനുഷ്യക്കടത്തിനെതിരെ പുതിയ ഉപരോധങ്ങൾ, ഗ്യാങ് ലീഡർമാർക്കും അഴിമതിക്കാർക്കും നേരെ നടപടി. UKയിൽ മനുഷ്യക്കടത്തിനെതിരെ പുതിയ ഉപരോധങ്ങൾ പ്രഖ്യാപിച്ചു. ഗ്യാങ് ലീഡർമാർ, അഴിമതിക്കാരായ ഉദ്യോഗസ്ഥർ, വ്യാജ പാസ്പോർട്ട് വ്യാപാരികൾ, ചെറുബോട്ടുകളിൽ വിതരണം ചെയ്യുന്ന കമ്പനികൾ എന്നിവർക്കെതിരെ നടപടിയെടുക്കും. ബുധനാഴ്ച പ്രഖ്യാപിക്കുന്ന ആദ്യ ഉപരോധ പാക്കേജിൽ ഏകദേശം 2 ഡസൻ പേർക്കെതിരെ ആസ്തി മരവിപ്പിക്കൽ, യാത്രാവിലക്ക്, UKയുടെ സാമ്പത്തിക സംവിധാനവുമായുള്ള ഇടപാടുകൾക്ക് നിയന്ത്രണം എന്നിവ ഏർപ്പെടുത്തും. മനുഷ്യക്കടത്ത് ശൃംഖലകളെ തകർക്കാനുള്ള ദീർഘകാല ശ്രമങ്ങളുടെ ഭാഗമായാണ് ഈ നടപടികൾ. എന്നാൽ മൈഗ്രേഷൻ അഡ്വൈസറി കമ്മിറ്റിയിലെ ഡോക്ടർ മഡലീൻ സബ്ഷൻ ഇതിന്റെ ആഘാതം പരിമിതമായിരിക്കുമെന്ന മുന്നറിയിപ്പ് നൽകി. വിദേശകാര്യമന്ത്രി ഡേവിഡ് ലാമി ഈ ഉപരോധങ്ങൾ ലോകത്ത് ആദ്യമായി നടപ്പിലാക്കുന്നതാണെന്നും മറ്റു രാജ്യങ്ങൾ ഇത് പിന്തുടരണമെന്നും പറഞ്ഞു. ഈ വർഷം ആദ്യം 6 മാസങ്ങളിൽ 20,000-ത്തിലധികം ആളുകൾ ചെറുബോട്ടുകളിൽ ചാനൽ കടന്നതായി ഹോം ഓഫീസ് ഡാറ്റ വ്യക്തമാക്കുന്നു. ഇത് മുൻ വർഷത്തേക്കാൾ ഏകദേശം 50% വർധനവാണ്. ഹോം സെക്രട്ടറി യെവൈറ്റ് കൂപ്പർ ഈ ഉപരോധങ്ങൾ കുറ്റകൃത്യ ശൃംഖലകളുടെ ധനസമ്പാദനവും പ്രവർത്തനങ്ങളും തടയുമെന്ന് അവകാശപ്പെട്ടു. എന്നാൽ സുരക്ഷിതമായ ബദൽ മാർഗങ്ങളില്ലാതെ ഉപരോധങ്ങൾ മാത്രം അപകടകരമായ ചാനൽ കടക്കലുകൾ തടയില്ലെന്ന് റെഫ്യൂജി കൗൺസിൽ CEO Enver Solomon മുന്നറിയിപ്പ് നൽകി. NHS ഡോക്ടർമാരുടെ പണിമുടക്ക്, രോഗികളുടെ സുരക്ഷ ഭീഷണിയിലെന്ന മുന്നറിയിപ്പുമായി ബ്രിട്ടീഷ് മെഡിക്കൽ അസോസിയേഷൻ. NHS ഭരണകൂടവുമായി തർക്കത്തിൽ. ജൂലൈ 25 മുതൽ 5 ദിവസത്തെ പണിമുടക്കിനൊരുങ്ങുന്ന റെസിഡന്റ് ഡോക്ടർമാർ അടിയന്തര സേവന ചികിത്സകൾ റദ്ദാക്കരുതെന്ന NHSന്റെ നിർദ്ദേശം രോഗികളുടെ സുരക്ഷയെ അപകടത്തിലാക്കുമെന്ന് BMA മുന്നറിയിപ്പ് നൽകുന്നു. 48,000 അംഗങ്ങളുള്ള BMA പണിമുടക്കാത്ത ഡോക്ടർമാർ അടിയന്തര സേവനങ്ങൾക്ക് മാത്രം വിന്യസിക്കപ്പെടണമെന്നും അല്ലാത്ത പക്ഷം ജോലിഭാരം അമിതമാകുമെന്നും ചൂണ്ടിക്കാട്ടി. 2023-ലും 24-ലും 11 തവണ പണിമുടക്കിയ ഡോക്ടർമാർ 2008-നെ അപേക്ഷിച്ച് 20% ശമ്പളം കുറഞ്ഞുവെന്ന് ആരോപിച്ചു. എന്നാൽ 5.4 ശമ്പള വർധനവ് നൽകിയിട്ടും കൂടുതൽ വർധന അസാധ്യമാണെന്ന് ആരോഗ്യ സെക്രട്ടറി വൈ സ്ട്രിംഗ് വ്യക്തമാക്കി. ബുധനാഴ്ചയ്ക്ക് മുൻപ് ചർച്ചകൾ വിജയിച്ചില്ലെങ്കിൽ ആശുപത്രി സേവനങ്ങൾക്ക് വലിയ തടസ്സം നേരിടുമെന്ന് BMA മുന്നറിയിപ്പ് നൽകുന്നു. ബ്രാൻഡ്ഫോർഡിൽ ഭാര്യയെ സ്ട്രോളറുമായി നടക്കവേ കുത്തിക്കൊന്ന യുവാവ് 28 വർഷം തടവ് ശിക്ഷ. തന്റെ വേർപിരിഞ്ഞ ഭാര്യയെ 22-കാരി കുൽസുമ അക്തറിനെ കുഞ്ഞിന്റെ സ്ട്രോളർ തട്ടിക്കൊണ്ട് ഒരു സുഹൃത്തിനൊപ്പം നടക്കവെ ക്രൂരമായി കുത്തിക്കൊന്ന 26-കാരനായ ഹബീബുർ മസൂമിന് ബ്രാൻഡ്ഫോർഡ് ക്രൗൺ കോടതി ജീവപര്യന്തം തടവ് ശിക്ഷ വിധിച്ചു. 28 വർഷം പരോൾ ഇല്ലാതെ ജയിലിൽ കഴിയണം. ലങ്കാഷെയറിലെ ബേൺലിയിൽ നിന്നുള്ള മസൂം ഗാർഹിക പീഡനത്തെ തുടർന്ന് കുൽസുമ ഒരു റെഫ്യൂജിയിൽ അഭയം തേടിയിരുന്ന സമയത്താണ് അവരെ ലക്ഷ്യം വെച്ചത്. നിന്നെ കൊല്ലുമെന്ന ഭീഷണി സന്ദേശങ്ങളും അവർ താമസിച്ചിരുന്ന സുരക്ഷിത കേന്ദ്രത്തിന്റെ ചിത്രങ്ങളും വീഡിയോകളും അയച്ച് അവരെ പിന്തുടരുന്നു. തിരക്കേറിയ തെരുവിൽ പകൽ സമയത്ത് 25-ലധികം തവണ കുത്തിയാണ് കൊലപ്പെടുത്തിയത്. കോടതി വിധി പ്രസ്താവിക്കവെ ജഡ്ജി മസ്റ്റർ ജസ്റ്റിസ് സ്കോട്ട് മസൂമിന്റെ പ്രവൃത്തിയെ കണക്കുകൂട്ടിയ ഉറച്ച ഉദ്ദേശത്തോടെയുള്ള കൊലപാതകമെന്ന് വിശേഷിപ്പിച്ചു. കൊലപാതകത്തിന് ശേഷം മസൂം ഒരു ബസ്സിൽ കയറി രക്ഷപ്പെട്ടെങ്കിലും 3 ദിവസത്തെ തീവ്രമായ തിരച്ചിലിനൊടുവിൽ 175 മൈൽ അകലെ ബക്കിംഗ്ഹാംഷെയറിലെ ഐസ്ബെറിൽ വെച്ച് ഇയാളെ പിടികൂടുകയായിരുന്നു. ഒന്നാം ലോക മഹായുദ്ധകാലത്ത് 1916 ഓഗസ്റ്റ് 19-ന് ജർമ്മൻ സബ്മറൈൻ U-52-ന്റെ ടോർപിഡോ ആക്രമണത്തിൽ തകർന്ന HMS Nottingham എന്ന റോയൽ നേവി യുദ്ധക്കപ്പൽ 110 വർഷങ്ങൾക്ക് ശേഷം വടക്കൻ കടലിൽ കണ്ടെത്തി. പ്രൊജക്ട് എക്സ്പ്ലോർ എന്ന അന്താരാഷ്ട്ര ഗവേഷണ സംഘം UK, Netherland, Germany, Poland, Spain എന്നിവിടങ്ങളിൽ നിന്നുള്ള 10 ടെക്നിക്കൽ ഡ്രൈവർമാരുടെ നേതൃത്വത്തിൽ കപ്പലിന്റെ അവശിഷ്ടങ്ങൾ സ്കോട്ട്ലാൻഡിന്റെ തീരത്ത് നിന്ന് 60 മൈൽ അകലെ 82 മീറ്റർ ആഴത്തിൽ കണ്ടെത്തി. കപ്പലിന്റെ പേര് രേഖപ്പെടുത്തിയ നാമഫലകവും റോയൽ നേവിയുടെ ചിഹ്നമുള്ള വെള്ളപ്പാത്രങ്ങളും കണ്ടെത്തിയതോടെ ഇത് HMSന്റെ നോട്ടിംഗ്ഹാം ആണെന്ന് സംഘം സ്ഥിരീകരിച്ചു. 1914-ൽ നിർമ്മിച്ച ടൗൺ ക്ലാസ് ലൈറ്റ് ക്രൂയിസറായ HMS Nottingham ഹെലിഗോലാൻഡ് ആണ് ബൈറ്റ്, ഡൗൺ ബാങ്ക്, ജട്ട്ലാൻഡ് എന്നീ യുദ്ധങ്ങളിൽ പങ്കെടുത്തിരുന്നു. 38 നാവികർ മരിച്ച ആക്രമണത്തിൽ ക്യാപ്റ്റനും 20 ഓഫീസർമാരും 357 ജീവനക്കാരും 2 റോയൽ നേവി സ്ട്രാറ്റോഡുകളുടെ സഹായത്തോടെ രക്ഷപ്പെട്ടു. 2024 സെപ്റ്റംബറിൽ ആരംഭിച്ച ഗവേഷണത്തിനും 2025 ഏപ്രിലിൽ നടത്തിയ സോനാർ സ്കാനിങ്ങിനും ശേഷം ജൂലൈയിൽ നടത്തിയ പര്യവേഷണത്തിലാണ് ഈ ചരിത്ര പ്രധാനമായ കണ്ടെത്തൽ നടന്നത്. വാർത്തകൾ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം.